ചെങ്കടലിൽ വീണ്ടും ഒരു ചരക്ക് കപ്പലിന് നേരെ ആക്രമണം നടന്നു. യമനിലെ ഹൂത്തി വിമതരാണ് ആക്രമണം നടത്തിയതെന്ന് സംശയിക്കുന്നുണ്ട്. ഹൊദൈദ തുറമുഖത്തിന് സമീപമാണ് ഈ സംഭവം നടന്നത്. ചെറിയ ബോട്ടുകളിൽ എത്തിയ അക്രമികൾ വെടിയുതിർക്കുകയും ഡ്രോൺ ബോട്ടുകൾ ഉപയോഗിച്ച് ആക്രമിക്കുകയും ചെയ്തു. കപ്പലിൽ തീപിടുത്തവുമുണ്ടായി. കപ്പലിലെ സുരക്ഷാ ജീവനക്കാർ തിരിച്ചടിച്ചതായും റിപ്പോർട്ടുണ്ട്. ആക്രമണം നടന്നത് ഹൊദൈദയിൽ നിന്ന് 51 നോട്ടിക്കൽ മൈൽ തെക്ക് പടിഞ്ഞാറായിട്ടാണ്. ഇപ്പോഴത്തെ ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന വിവരം ഈ റിപ്പോർട്ടുകളിൽ ഇല്ല. ഹൂത്തികളാണെന്ന സംശയം മാത്രമാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏത് രാജ്യത്തിൻ്റെ കപ്പലാണ് ആക്രമിക്കപ്പെട്ടതെന്നും ഇപ്പോൾ ലഭ്യമായ വിവരങ്ങളിൽ കാണുന്നില്ല. യുണൈറ്റഡ് കിങ്ഡം മാരിടൈം ട്രേഡ് ഓപ്പറേഷൻസും സ്വകാര്യ സമുദ്ര സുരക്ഷാ സ്ഥാപനങ്ങളുമാണ് ഈ ആക്രമണം നടന്ന കാര്യം തിരിച്ചറിഞ്ഞ് പുറം ലോകത്തെ അറിയിച്ചത്. കപ്പൽ രജിസ്ട്രേഷൻ നടത്തിയ രാജ്യം, ആരുടെ ഉടമസ്ഥയിലാണ് ഇപ്പോൾ ഈ കപ്പൽ ഉള്ളത് തുടങ്ങിയ വിവരങ്ങൾ ഇവരാരും വെളിപ്പെടുത്തിയിട്ടുമില്ല. ബോംബ് നിറച്ച ഡ്രോൺ ബോട്ടുകൾ കപ്പലിന് നേർക്ക് വന്നിടിക്കുകയായിരുന്നു. ഡ്രോൺ ബോട്ടുകൾ ഇടിച്ചതോടെ കപ്പലിൽ തീപിടുത്തമുണ്ടായി. കപ്പലിൻ്റെ സായുധ സുരക്ഷാ സംഘം തിരിച്ചും വെടിവെച്ചിട്ടുണ്ട്. 8 ബോട്ടുകളിലായാണ് ആക്രമിക്കാൻ ആ സംഘം എത്തിയത്. തികച്ചും ആസൂത്രിതമായ രീതിയിലായിരുന്നു ആക്രമണം. മേഖലയിൽ സംഘർഷം തുടരുകയാണെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചെങ്കടലിൽ വടക്കു ഭാഗത്തേക്കാണ് ഈ കപ്പൽ പോയിക്കൊണ്ടിരുന്നത്. 2 ഡ്രോൺ ബോട്ടുകളാണ് ആ കപ്പലിലേക്ക് ഇടിച്ചു കയറ്റിയത്. അതുകൂടാതെ 2 ഡ്രോൺ ബോട്ടുകൾ കൂടി കപ്പലിനെ ലക്ഷ്യമാക്കി വന്നുവെങ്കിലും അത് കപ്പലിലെ സുരക്ഷാ ജീവനക്കാർ പ്രത്യാക്രമണത്തിലൂടെ തകർത്തിരുന്നു. ആക്രമണം നടന്ന മേഖല യമനിലെ ഹൂത്തി വിമതരുടെ നിയന്ത്രണത്തിൽ ഉള്ളതാണെന്ന് റിപ്പോർട്ടുകൾ ഉറപ്പിക്കുന്നുണ്ട്. അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചതിന് ശേഷം പ്രോക്സി ആക്രമണങ്ങൾ കൂടാനുള്ള സാധ്യത വിവിധ അന്താരാഷ്ട്രീയ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തികളിൽ നിന്നുള്ള ആക്രമണം കൂടുമെന്ന് നേരത്തെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞിരുന്നൊരു കാര്യമാണ്. 2023 നവംബർ മുതൽ ചെങ്കടലിൽ ചരക്ക് കപ്പലുകളെ ലക്ഷ്യമിട്ട് ഹൂത്തികളുടെ ആക്രമണം സ്ഥിരമാണ്. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ആദ്യം ഇസ്രായേൽ ബന്ധമുള്ള കപ്പലുകളെയാണ് ഹൂത്തികൾ ലക്ഷ്യം വെച്ചിരുന്നത്. അതിന് പിന്നാലെ അമേരിക്ക, ബ്രിട്ടൻ കപ്പലുകൾക്ക് നേരെയും ഹൂത്തികൾ ആക്രമണം നടത്തിയിരുന്നു. ഇതിനിടെ യമനിലേക്ക് കടുത്ത വ്യോമാക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ പറയുന്നു. 3 തുറമുഖങ്ങൾക്കും ഒരു ഊർജ്ജ നിലയത്തിനും നേരെയായിരുന്നു ആക്രമണം ഉണ്ടായത്. യമനിലെ ഹൂത്തികളുടെ ആവർത്തിച്ചുള്ള ആക്രമണത്തിന് തിരിച്ചടി നൽകുകയായിരുന്നു എന്നാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ വിശദീകരണം. ഹൊദൈദ, റാസ് ഇസ, സാലിഫ് എന്നിവ ഉൾപ്പെടെയുള്ള തുറമുഖങ്ങളും റാസ് ഖാൻഡിബ് പവർ പ്ലാന്റും ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിൻ്റെ ആക്രമണം ഉണ്ടായത്. തങ്ങളുടെ യുദ്ധവിമാനങ്ങൾ ഹൂത്തികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ആക്രമിച്ച് നശിപ്പിച്ചു എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. 3 പ്രധാന യമൻ തുറമുഖങ്ങളിലെയും സാധാരണക്കാർക്ക് ഇസ്രായേൽ ഒഴിഞ്ഞു പോകാൻ മുന്നറിയിപ്പ് നൽകിയതിന് തൊട്ടു പിന്നാലെയാണ് ആക്രമണം നടത്തിയത്.
എന്നാൽ ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേലിൻ്റെ ആക്രമണം എന്നാണ് ഹൂത്തികൾ പറയുന്നത്. തങ്ങൾ തന്നെ നിർമ്മിച്ച ഉപരിതല വ്യോമ മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രയേൽ ആക്രമണത്തെ നേരിട്ടതായും ഹൂത്തികളുടെ സൈനിക വക്താവ് പറയുന്നു. തുറമുഖ നഗരമായ ഹൊദൈദയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പ്രധാന വൈദ്യുത നിലയത്തിൻ്റെ പ്രവർത്തനം നിലച്ചതായും നഗരം പൂർണ്ണമായും ഇരുട്ടിലാണെന്നുമാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. വ്യോമ ആക്രമണത്തിൽ ഇതുവരെ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇറാന്റെ പിന്തുണയോടെയാണ് യമനിൽ ഹൂത്തികൾ പ്രവർത്തിക്കുന്നത്. പലസ്തീനുള്ള ഐക്യദാർഢ്യമായിട്ടാണ് ആഗോള വ്യാപാരത്തെ തടസ്സപ്പെടുത്തുന്നതും കപ്പലുകൾ ആക്രമിക്കുന്നതും എന്നാണ് ഹൂത്തികൾ പറയുന്നത്. ഇറാന് നേരെ ഇസ്രയേലും അമേരിക്കയും ആക്രമണം നടത്തിയപ്പോഴും ഹൂതികൾ തങ്ങൾ തിരിച്ചടിക്കുമെന്ന് ഭീഷണി മുഴക്കുകയും ഇടയ്ക്കിടെ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. ഇസ്രയേലിൻ്റെ എയർപോർട്ടിലേക്ക് ഹൂതികൾ മിസൈൽ ആക്രമണവും നടത്തിയിരുന്നു. പലസ്തീൻ ശാന്തമാകും വരെ തങ്ങൾ ആക്രമണം നിർത്തില്ല എന്നാണ് ഹൂതികളുടെ പ്രഖ്യാപനം.